ഹലോ, ഹായ്. പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്, ഈ മുസ്ലിങ്ങളിൽ 4ഉം 3ഉം 7ഉം ഒക്കെ കെട്ടാം ആണുങ്ങൾക്ക്, കുഴപ്പമില്ല എന്നൊക്കെ. പക്ഷേ അത് പിന്നെ ഇപ്പോൾ നബി കെട്ടി എന്നുള്ളതിൽ അതിൻ്റെ ചരിത്രങ്ങളുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്. എന്തുകൊണ്ട് കെട്ടി, എന്തായിരുന്നു കാരണങ്ങൾ എന്ന് അത് ചെകഞ്ഞ് നോക്കിപ്പോയാൽ അറിയാം. പക്ഷേ ആരും ചെകയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാ അധിക്ഷേപിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ബഷീർ ബഷീറേയും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വേറൊരാളും കൂടി ഇപ്പോൾ എന്നെ സോഷ്യൽ മീഡിയയിൽ ഇൻ്റർവ്യൂവിലൊക്കെ നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഇൻ്റർവ്യൂ ചെയ്തത് തന്നെ തെറ്റാണ് എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരിലോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പരിപാടിയായിപ്പോയി. ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടും എന്തിനാ, ആരെ ബോധിപ്പിക്കാനാ എന്നാ അവരെ ഇങ്ങനെ വെളുപ്പിക്കുന്ന രീതിയിലുള്ള ഇൻ്റർവ്യൂ അവർ വെളുക്കുന്ന സ്വന്തം ഞാനിങ്ങനെ ചെയ്തത് ഇന്നതാണ് കാരണം എന്നൊക്കെ പറഞ്ഞ് വെളുപ്പിക്കുന്ന ആരെയാണ് നാട്ടുകാരെ ബോധിപ്പിക്കാനാണോ? അപ്പോൾ എനിക്കിത് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റുന്നില്ല. ഈ ഇൻ്റർവ്യൂ ചെയ്ത് നല്ല നല്ല ഇൻ്റർവ്യൂ ചെയ്ത് നാട്ടുകാർ എന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഇൻഫ്ലുവൻസ് കൊടുക്കാനുള്ളത് ഇതുപോലത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. ഏതായാലും ഇത് ഞാൻ പറയുന്ന കാര്യം ഞാൻ നിങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതല്ല. ഇത് കണ്ടിട്ട് എന്നാ ഏതായാലും നമുക്ക് അതിൻ്റെ ചില ഭാഗങ്ങൾ ഞാനിവിടെ വയ്ക്കാം.
എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാര്യം ഇത്രയും ബഹളമായി വഴക്കായി എല്ലാവരും അറിഞ്ഞു.
ഓപ്ഷൻ ഇല്ല. അങ്ങനെയല്ല, ഒരാൾ അടിച്ച് ഏൽപ്പിക്കാൻ പറ്റും, മറ്റൊരു മാറി പറ്റില്ല. അത്ര അവസരം എനിക്ക് മനസ്സിലായി മാറത്തില്ലെന്നുള്ളത്. ഞാൻ നൈസാ നൈസാ വിഷമം നിൽക്കാതെ വിളിക്കാതെ എടുത്തോ എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇറങ്ങി പോകുന്നത്.
സത്യം പറഞ്ഞ മോളാണ് തിരിച്ച് അനിയാനാ ഒന്ന് തിരിച്ച് ഞങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവന്നോട് പറയാം.
ഒന്നെങ്കിൽ നീ ജീവിക്കും പിള്ളേർക്ക് വേണ്ടി, അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ വെച്ച് കാണിക്കണം. അന്നേരം ആ റൂമിൽ നിന്ന് വെളിയോട്ട് ഇറങ്ങുന്നില്ല.
എപ്പോഴെങ്കിലും ഡിവോഴ്സ് ചെയ്താണോ?
പിന്നെ ഞങ്ങള് ബാക്കി വക്കീലടുത്തൊക്കെ പോയിരുന്നു സംസാരിച്ച്.
വക്കീലടുത്ത് പോയതാ.
എനിക്ക് പറ്റാത്ത അവസ്ഥ. കാരണം വെച്ചാൽ നമുക്ക് ഡിപ്രഷൻ അടിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ചൂടുള്ള ഒരു പൂച്ചയുടെ അവസ്ഥ. ഞാൻ ചെയ്തൊരു 100% തെറ്റാന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാൻ ആരെയും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തിട്ട് നീ ഇത് ചെയ്യാൻ പാടില്ല നമുക്ക് ആർക്കും പറയാൻ പറ്റും. എല്ലാവരും ഇങ്ങനെ നമ്മളെ കാണുന്നത് രണ്ട് ചെന്നായാലെ കാണുന്നത് ഓഫീസിൽ.
കുടുംബം തകർത്ത പെണ്ണ്.
എല്ലാരും കാണുന്ന ലോകത്ത് ആദ്യമായിട്ട് എനിക്ക് ഒരു ഭാര്യ മറ്റൊരു പെണ്ണിനെ വിളിച്ചോണ്ട് കൂട്ടിയത്.
ഭാര്യ വിളിച്ചിറക്കി
നീ എന്തിനാണ് നിന്റെ ഭർത്താവിനെ അവിഹിതത്തിന് കൂട്ടിരിക്കുന്നത്? ഞാൻ എനിക്ക് അവിഹിതത്തിൽ തോന്നിയില്ല. എല്ലാവർക്കും അറിയുന്ന വേറെ കാര്യങ്ങളാണ്. പച്ചക്കറി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒന്നിച്ചാണ് കിടക്കുന്നത്, ഒന്നിച്ചൊരു വീടാ.
പിന്നീട് എപ്പോഴാണ് ഇവർ പോയി അല്ലെങ്കിൽ തിരിച്ച് നൈസായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നൈസായിട്ട് എടുക്കാമെന്നും ഒക്കെ തീരുമാനം?
ഞങ്ങൾ അതിന് ശേഷം ഞങ്ങൾ ഒന്നിച്ച് ഈ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നൈസ് ഒരു പ്രാവശ്യം ഓഫീസിൽ നിന്ന് നമ്മൾ എനിക്ക് അവരോട്
ന്യായീകരണം, അതായത് ആദ്യത്തെ ഭാര്യ ഇരുന്ന് ന്യായീകരിക്കുന്നതാണ് കാണുന്നത്. സത്യം പറഞ്ഞാലേ ആ പെണ്ണിൻ്റെ ഗതികേടാണ്, അല്ലാതെ വേറൊന്നുമല്ല. മറ്റുള്ളവരെ മുമ്പിൽ ഞങ്ങളിങ്ങനെയാണ്, കുഴപ്പമില്ല എന്ന് ന്യായീകരിക്കുന്നതാണ് ആ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തിത്വമില്ലാത്ത ഒരു വ്യക്തിയാണ് ആദ്യത്തെ ഭാര്യ എന്നുള്ളത്. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു വ്യക്തി. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ സമൂഹത്തെയും കൂടി നോക്കിയിട്ടാണ്, ആരുടെ ചിലവിലല്ല ജീവിക്കുന്നതെങ്കിലും നമ്മളൊരു സമൂഹത്തിന് മുമ്പിൽ ജീവിക്കുമ്പോൾ എല്ലാവരെയും ഉൾക്കൊണ്ട് എല്ലാവരുടെയും കാര്യങ്ങളും എല്ലാം നമ്മൾ മാനിച്ചുകൊണ്ട് വേണം ഒരു സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ. അതാണ് മനുഷ്യൻ.
എങ്ങനെയൊക്കെ വന്നാലും ശരി, പൊന്നിൻ്റെ സൂചി ഉണ്ടെങ്കിലും ഒരു ചിലപ്പോഴൊക്കെ തിരുമ്പിൻ്റെ സൂചിക്ക് ആവശ്യം വരും. പക്ഷെ നമ്മളിങ്ങനെ ചുറ്റുപാടിലിങ്ങനെ നോക്കിയും കണ്ടും വേണം ജീവിക്കുന്നത്. ആ ഒരു ഗതികേട് കൊണ്ട് മാത്രമാണ് ഇവളായിട്ട് ഇവളെ നിന്നിട്ട് അവനെയും കെട്ടിയവനെയും മറ്റവളെയും കൂടി ന്യായീകരിച്ച് മെഴുകുന്നത്. ഇവക്ക് നിലവാരമില്ല, അല്ലെങ്കിൽ വ്യക്തിത്വമില്ല. സ്വന്തം മക്കൾ ഇനിയിപ്പോൾ അവൾ വിചാരിച്ച് കാണും, എനിക്കെൻ്റെ മക്കൾ ഉണ്ട്, മക്കളെ മുമ്പിൽ വേറെ ഇനി ഞാനും വേറെ വല്ല കല്യാണം കഴിക്കുക ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറൊരു തന്തയുടെ മുഖം, വേറൊരാളുടെ മുഖം എൻ്റെ മക്കൾ കാണേണ്ടി വരും. ആൾക്കാരുടെ മുമ്പിൽ എൻ്റെ മക്കൾക്ക് മക്കൾ ജീവിക്കുമ്പോൾ തന്തയില്ലാത്ത മക്കൾ, തന്ത വേറൊരുത്തൻ്റെ കൂടി പോയതാണ്, അതുകൊണ്ടിട്ട് അങ്ങനെയുള്ള ആ ഒരു മക്കൾക്ക് ആ ഒരു പേരിൽ ദോഷം വരാതിരിക്കാനും ഒക്കെ ഇതാവുമ്പോൾ ആ രണ്ട് കെട്ടി അയാൾ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു രീതിയിൽ ജീവിച്ച് പോകാം, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പോകാം. ഒരിക്കലും ജീവിതം അഡ്ജസ്റ്റ്മെൻറ്റിലല്ല പോകേണ്ടത്. പരസ്പരം വിശ്വാസത്തോടെ സ്നേഹത്തോടെയാണ് ഒരു ജീവിതം മുന്നോട്ട് പോകേണ്ടത്. ഇത് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യണം ചെയ്യുന്നത്. ഭർത്താവ് വേറൊരു ഭാര്യയെയും കൂടി കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്യണം ആദ്യത്തെ ഭാര്യ ചെയ്യുന്നത്. ആദ്യത്തെ ഭാര്യേനെ പറയേണ്ട കാര്യമൊന്നുമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. അവർ ചെയ്തു, അവർ ഇഷ്ടത്തിന് ജീവിച്ചു. അയാളെ സ്വീകരിക്കാന്ന് പറഞ്ഞു, സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ കാര്യം. പക്ഷേ ഇതൊക്കെ തന്നെ ഇവരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ ഒരു വ്യക്തിത്വമില്ല. പുറത്തൊരാളിപ്പം ഇൻ്റർവ്യൂ ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. മറ്റൊരാൾ കാണുമ്പോൾ ആ ഇത് ശരിയാണല്ലോ, ഇതിപ്പോൾ എന്താ കുഴപ്പം, അവർക്കാണെങ്കിൽ ഇപ്പം നമുക്കും എന്താ കുഴപ്പം. അതാണ് ഞാൻ പിന്നെ ചില വീഡിയോസ് ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഞാൻ. കാര്യം ചില ആണുങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്, പിന്നെ ഭാര്യമാരറിയാതെ എന്നാ ഭർത്താക്കന്മാരെ സ്വീകരിക്കാം, ആ സാരമില്ല കുഴപ്പമില്ല എന്ന് വിചാരിച്ചു പോകും. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ അവൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ചില ഭർത്താക്കന്മാർ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതുപോലത്തെ ചിലവന്മാരുടെ ഇൻഫ്ലുവൻസുകളാണ്. അതായത് ആൾക്കാരുടെ ഇടയിലോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഇൻ്റർവ്യൂവിലൂടെ മനസ്സിലാക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലവനൊക്കെ ഒരു കാര്യം, ഈ ആദ്യത്തെ ഭാര്യ പറഞ്ഞവൾ ഒരുത്തനെ അറിയാതെ അല്ലെ അബദ്ധത്തിൽ സംഭവിച്ചു പോയി, ഒരുത്തനായിട്ട് സംഭവിച്ചു പോയി. അവൾക്ക് ചിലപ്പോൾ അതിൻ്റെ അകത്തൊരു കുഞ്ഞുണ്ടാകാൻ, ഗർഭിണിയാകാം. അപ്പോൾ അവൾക്കത് അവനെയും കളയാൻ പറ്റത്തില്ല, കാര്യം അവൻ്റെ കുഞ്ഞാണല്ലോ. ഇയാളെന്തായിരിക്കും ഇയാളുടെ അവസ്ഥ? ഇയാൾ സ്വീകരിക്കുമോ ഭാര്യയെ? അവനും ഉണ്ടായിക്കോട്ടെ, കാര്യമില്ല, അവനൊരു ഭർത്താവ് ഉണ്ടായിക്കോട്ടെ, സുഖ കുഴപ്പമില്ലല്ലോ, ഇല്ലേ? രണ്ട് വരുമാനമുണ്ട്, അവന് ആദ്യത്തെ ഭർത്താവിൻ്റെ വരുമാനമുണ്ട്, രണ്ടാമത്തെ ഭർത്താവിൻ്റെ വരുമാനമുണ്ട്. എന്തേ ഇവന്മാർ സമ്മതിക്കോ? ഒരു പെണ്ണങ്ങനെ ചെയ്താൽ ഇവന്മാർ സമ്മതിക്കോ? ഈ കണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ആണുങ്ങൾക്ക് മാത്രം ഇങ്ങനെ പല പെണ്ണുങ്ങളായിട്ട് പോകാം, അല്ലെങ്കിൽ പല പെണ്ണുങ്ങളെയും കൊണ്ടുവന്നാൽ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുടെ കുഴപ്പമാണ് കേട്ടോ, ആണുങ്ങളുടെ കുഴപ്പമില്ല. അയാൾ പോയിട്ടുണ്ടെങ്കിൽ അയാളങ്ങോട്ട് ഉപേക്ഷിക്കുക, തീർന്നു. അയാൾക്ക് എന്നെ ഇഷ്ടമില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ല, എന്നോടുള്ള വിശ്വാസ വഞ്ചന ചെയ്തെങ്കിൽ അയാൾ ഇനി മുതൽ എൻ്റെ ജീവിതത്തിലില്ല. ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കണം. അതാണ് പെണ്ണ്, അതായിരിക്കണം പെണ്ണിൻ്റെ നിലപാട്.
രണ്ടും കെട്ട ഈ ഒരു പരിപാടിക്ക് സത്യം പറഞ്ഞാൽ നിലനിൽക്കാൻ പറ്റത്തില്ല. പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ച പെങ്കൊച്ചിനെ ഞാനൊന്നും പറയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ അറിഞ്ഞുകൊണ്ട് ചെന്നതാണ്, അവൾക്ക് അങ്ങനെ മതി, അത് മതി. അതങ്ങനെ അറിഞ്ഞുകൊണ്ട് വന്നവൾക്ക് നമുക്ക് പ്രശ്നങ്ങളില്ല. കാര്യം അവളത് അറിഞ്ഞുകൊണ്ടാണ് വന്നേക്കണത്. അവൾക്ക് ആദ്യത്തെ ഭാര്യയുണ്ട്, കുഴപ്പമില്ല എന്നുള്ള ചിന്താഗതിയിൽ വന്ന പെണ്ണാണ്. അതിന് ആ പെണ്ണിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ആദ്യത്തെ ഭാര്യയാണ് അത് തൻ്റെ നിലപാടെടുക്കേണ്ടത്. ആ നിലപാടിലാണ് ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അന്നേരം അവൻ പറഞ്ഞേനെ, എൻ്റെ ഭാര്യയും മക്കളുണ്ട്, എനിക്ക് നിന്നെ സ്വീകരിക്കാൻ പറ്റത്തില്ല, എന്തൊക്കെ പറഞ്ഞാലും ശരി സ്വീകരിക്കാൻ പറ്റത്തില്ലെന്ന് അവനവിടെ പറഞ്ഞേനെ. അവനിക്ക് അത്രത്തോളം ആത്മാർത്ഥത ആദ്യത്തെ ഭാര്യയോടും മക്കളോടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ അവൻ്റെ നിലപാടിൽ ഉറച്ചു നിന്ന്, സംഭവിച്ചു പോയി, എനിക്ക് സംഭവിച്ചു പോയി, പെട്ടെന്ന് ഒരു നിമിഷത്തിൽ, മനുഷ്യനല്ലേ, നിമിഷത്തിൽ സംഭവിച്ചു പോയി, പക്ഷേ എനിക്കിത് തുടരാൻ പറ്റത്തില്ല. രണ്ടുപേരും, നീയും നിനക്കും അറിയാം എനിക്ക് ഭാര്യയുണ്ടെന്ന്, നമ്മൾ രണ്ടുപേരും ഇതിൽ നമുക്ക് അറിയാത്ത സംഭവത്തിൽ സംഭവിച്ചു പോയി, ഓക്കെ, അതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അത് ആദ്യത്തെ ഭാര്യയുടെ നിലപാട് പോലെ ഇരിക്കും. അപ്പോൾ ഇവിടെ വ്യക്തിത്വമില്ലായ്മ, നിലപാടില്ലായ്മ ആർക്കാണ്? ആദ്യത്തെ ഭാര്യക്കാണ്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്തതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ആൾക്കാരുടെ ഇടയിലോട്ട് ഈ ഒരു പ്രത്യേകിച്ചും ഈ മുസ്ലിങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, 10ഉം 3ഉം 10ഉം 15ഉം ഒക്കെ കെട്ടാം എന്നുള്ളത് പിന്നെയും പിന്നെയും ആൾക്കാരിലോട്ട് അടിച്ചേൽപ്പിക്കുന്നതായി തോന്നി. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഞാനൊരു വീഡിയോ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇതുപോലത്തെ ഇടയിൽ കൂടെ ഈ ആണുങ്ങളുടെ പരിപാടികളുടെ ഒക്കെ ചെയ്യുന്ന ഒരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് ചെയ്യണം എന്നും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെയ്തിട്ട് നിങ്ങളെ മുമ്പിൽ എത്തിക്കണം എന്നൊരാഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.